വോട്ടർ പട്ടിക വെട്ടിനിരത്തൽ വൈഷ്ണയ്ക്കെതിരെ പരാതി നൽകിയ സി പി എം ബ്രാഞ്ച് അംഗത്തിന്റെ വീട്ടു നമ്പറിൽ ഇരുപത്തിരണ്ട് പേർ. വോട്ടർ പട്ടികയിലെ പേര് വെട്ടലിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ ഹൈക്കോടതിയിലേക്ക്. വോട്ടർ പട്ടികയിൽ കോർപ്പറേഷൻ മുട്ടട വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ പേരിനൊപ്പമുള്ളത് തെറ്റായ വീട്ടു നമ്പറാണെന്ന് പരാതി നൽകിയ സി പി എം ബ്രാഞ്ച് അംഗത്തിന്റെ പേരിനൊപ്പമുള്ള വീട്ടു നമ്പറിൽ താമസിക്കുന്നത് ഇരുപത്തിരണ്ട് പേരെന്ന രേഖ. അതേസമയം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും ഒഴിവാക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ അവസാന അവസരത്തിന്റെ മറവിൽ പല വാർഡുകളിലും വോട്ടർമാരെ കൂട്ടത്തോടെ ഒഴിവാക്കുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്തെന്ന് കോൺഗ്രസ് ആരോപിച്ചു. സി പി എം മുട്ടട ബ്രാഞ്ച് അംഗം ധനേഷ് കുമാറാണ് വൈഷ്ണയ്ക്കെതിരെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള അഡീഷണൽ സെക്രട്ടറിക്ക് പരാതി നൽകിയത്. ടി സി പതിനെട്ട് ബാർ രണ്ട് നാല് ആറ് നാല് എന്ന വീട്ടു നമ്പറാണ് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച സപ്ലിമെന്ററി പട്ടികയിൽ ഇദ്ദേഹത്തിന്റെ പേരിനൊപ്പമുള്ളത്. ഇതേ വീട്ടു നമ്പറിൽ ഇരുപത്തൊന്ന് പേരെ വേറെയും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന രേഖയാണ് പുറത്തായത്. തോപ്പിൽ വീട്, മാറയ്ക്കൽ തോപ്പിൽ വീട്, ശക്തിഭവൻ, അനുപമ മാറയ്ക്കൽ തോപ്പ്, ശേഖരമംഗലം, ആർ സി നിവാസ്, അക്ഷയ, ഭാർഗവ പ്രസാദം തുടങ്ങിയ വീട്ടുപേരുകളാണ് പതിനെട്ട് ബാർ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിനാല് എന്ന വീട്ടു നമ്പറിനൊപ്പം ചേർത്തിരിക്കുന്നത്. ഒരു വീടിന് ഒരു നമ്പർ എന്ന ക്രമത്തിലാണ് കോർപ്പറേഷൻ റവന്യൂ വിഭാഗം നമ്പർ അനുവദിക്കുന്നത്. ഒരു നമ്പറിൽ ഇരുപത്തിരണ്ട് പേരുകളിൽ വീടുണ്ടായതാണ് ക്രമക്കേട് ആരോപണം ഉയരാൻ കാരണം. ഇന്നലെ സപ്ലിമെന്ററി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെ മിക്ക വാർഡുകളിലും ക്രമക്കേട് ആരോപണം ഉയർന്നിട്ടുണ്ട്. ചില വാർഡുകളിൽ നിന്നും വോട്ടർമാരെ കൂട്ടമായി ഒഴിവാക്കിയെന്നാണ് ഒരു ആരോപണം. മുട്ടട മാതൃകയിൽ ഒരു വീട്ടു നമ്പറിൽ ഒട്ടേറെ പേരെ ചേർത്തെന്നും ആക്ഷേപമുണ്ട്. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിയതോടെ മത്സരിക്കാനാവാത്ത അവസ്ഥയിലായ തിരുവനന്തപുരം കോർപ്പറേഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ് ഹൈക്കോടതിയിലേക്ക്. മുട്ടട വാർഡിൽ മത്സരിക്കാനൊരുങ്ങുന്ന വൈഷ്ണ ഹൈക്കോടതിയിൽ ഹർജി നൽകും. വോട്ടർ പട്ടികയിലെ പേരിനൊപ്പമുള്ള ടി സി നമ്പർ തെറ്റാണെന്നും മറ്റൊരു വ്യക്തിയുടേതാണെന്നും കാണിച്ച് വൈഷ്ണയുടെ വോട്ട് വെട്ടിയിരുന്നു. സി പി എം നൽകിയ പരാതിയെ തുടർന്നായിരുന്നു നടപടി. എന്നാൽ ടി സി നമ്പർ തെറ്റിയത് തന്റെ പിഴവല്ലെന്നും വോട്ടർ പട്ടികയിലെ പിശകാണെന്നും മറ്റൊരിടത്തും വോട്ടില്ലാത്ത തന്റെ നടപടി കള്ളവോട്ടായി കാണാനാവില്ലെന്നുമാണ് വൈഷ്ണയുടെ വാദം. കളക്ടർക്കും അപേക്ഷ നൽകിയിട്ടുണ്ട്. കോർപ്പറേഷനിലെ ഏതെങ്കിലും വാർഡിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലേ കൗൺസിലിലേക്ക് മത്സരിക്കാൻ കഴിയൂ എന്നതാണ് ചട്ടം. വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേരില്ലെന്ന് ആരോപിച്ച് സി പി എം പരാതിപ്പെട്ടിരുന്നു. സപ്ലിമെന്ററി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാത്തതിനാൽ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ വൈഷ്ണയ്ക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുമായില്ല. പട്ടിക ആവശ്യപ്പെട്ടുള്ള വൈഷ്ണയുടെ അപേക്ഷയുടെയും സി പി എമ്മിന്റെ പരാതിയുടെയും അടിസ്ഥാനത്തിൽ ഹിയറിംഗിനു ശേഷമാണ് തീരുമാനമെടുത്തത്. വൈഷ്ണയുടെ വോട്ടർ പട്ടിക അപേക്ഷയിൽ കെട്ടിടത്തിന്റെ ടി സി നമ്പർ പതിനെട്ട് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ നമ്പറിൽ താമസിക്കുന്നത് മറ്റൊരു കുടുംബമാണെന്നും വൈഷ്ണയ്ക്ക് ഇവരുമായി ബന്ധമില്ലെന്നും ഈ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നില്ലെന്നുമാണ് സി പി എം ആരോപണം. എന്നാൽ താൻ താമസിക്കുന്ന വീടിന്റെ നമ്പർ ടി സി പതിനെട്ട് ബാർ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചാണെന്നും വോട്ടർ പട്ടികയിൽ പേരിനൊപ്പം ചേർന്നിരിക്കുന്ന നമ്പറിലാണ് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നതെന്നും വൈഷ്ണ പറഞ്ഞു. ഇത് സംബന്ധിച്ച് കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് സെൽ ആവശ്യപ്പെട്ട രേഖകൾ കൈമാറി. അമ്പലമുക്ക് വാർഡിൽ വാടകയ്ക്ക് താമസിക്കുന്ന വൈഷ്ണയുടെ പിതാവിന്റെ കുടുംബവീട് മുട്ടട വാർഡിലാണ്. ഈ മേൽവിലാസമാണ് എല്ലാ രേഖകളിലുമുള്ളത്. തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡിലെ നമ്പറും ഇതാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ വിലാസത്തിലെ കാർഡ് ഉപയോഗിച്ച് വോട്ട് ചെയ്തിരുന്നു. വീട്ടു നമ്പർ മാറി രേഖപ്പെടുത്തിയതിനാൽ യഥാർത്ഥ നമ്പർ പതിനെട്ട് ബാർ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചാണെന്നുള്ള സത്യവാങ്മൂലം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് സെല്ലിലെ ഉദ്യോഗസ്ഥർ കൈപ്പറ്റിയില്ലെന്നും സ്പീഡ് പോസ്റ്റ് വഴി അപേക്ഷ സെല്ലിലേക്ക് അയക്കുകയായിരുന്നുവെന്നും വൈഷ്ണ പരാതി ഉന്നയിച്ചു. നിലവിൽ കേശവദാസപുരം കൗൺസിലറായ അംശു വാമദേവനാണ് മുട്ടടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയാണ് എൻ ഡി എക്ക് വേണ്ടി മത്സരിക്കുന്നത്. വൈഷ്ണയുടെ പേര് പട്ടികയിൽ നിന്നും മനഃപൂർവ്വം ഒഴിവാക്കിയതാണോ എന്ന് സംശയിക്കണമെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.